ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകനായ ഷാബു പ്രസാദ് കൂടെ ചേരുന്നുണ്ട്. ശ്രീ ഷാബു പ്രസാദ്, നോക്കി, ഈ ശബരിമലയിലെ വിഷയമൊക്കെ ഇങ്ങനെ കത്തി നിൽക്കുന്ന ഒരു സമയത്താണ് ഈ ആറന്മുളയിലും ഈ ആചാര ലംഘനം നടന്നു എന്നുള്ളൊരു കാര്യം അത് പുറത്തേക്ക് വരുന്നത്. ഇതിലിപ്പോൾ ക്ഷേത്രം തന്ത്രി തന്നെയാണ് മുന്നിട്ട് നിൽക്കുന്നത്, ദേവസ്വത്തിന് കത്ത് നൽകിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലുണ്ടാകാൻ പോകുന്ന ഒരു നടപടികൾ അതെങ്ങനെയാകും?
നോക്കൂ, ഈ ക്ഷേത്രം ഭരിക്കുന്നത് ക്ഷേത്ര വിശ്വാസികളല്ലെങ്കിൽ, അല്ലെങ്കിൽ ഈ ദേവസ്വം ഭരിക്കുന്നത് ഈശ്വര ക്ഷേത്ര വിശ്വാസികൾ അല്ലെങ്കിൽ ഉണ്ടാകുന്ന സ്വാഭാവികമായ കാര്യങ്ങളാണിതെല്ലാം. ഈ പറഞ്ഞ മന്ത്രി വാസവനോ അയാളുടെ പാർട്ടിക്കോ അയാളുടെ പാർട്ടി നിയോഗിക്കുന്ന പാർട്ടി ഭരിക്കുന്ന സർക്കാരിനോ ആ സർക്കാർ നിയോഗിക്കുന്ന ദേവസ്വം ബോർഡിനോ ആ ദേവസ്വം ബോർഡിന്റെ അംഗങ്ങൾക്കോ ഒന്നും ഈ അവിടെ ഈ ദേവസ്വത്തിൽ നിന്ന് ഓരോ ക്ഷേത്രങ്ങളിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിലല്ലാതെ മറ്റൊന്നിലും ഒരു താല്പര്യമില്ല. അങ്ങനെ അവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ഈ ഈ ഇവിടെ അഷ്ടമരോഹിണി സദ്യ എന്ന് പറയുന്നത് ഒരു ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കുന്ന മാതിരിയുള്ള ഒരു ഒരു ഭക്ഷണം മാത്രമാണ്. അതിനവർക്ക് സമയം കാലം ഒന്നും നോക്കേണ്ട കാര്യമില്ല. അതിനെ ഇതായി എന്താണ് കുട പിടിച്ച് നിൽക്കുന്ന ഉദ്യോഗസ്ഥരും ദേവസ്വം ഉദ്യോഗസ്ഥരും എല്ലാം ഉണ്ടാവും സ്വാഭാവികമായിട്ട്. അപ്പൊ ഇതൊക്കെ സംഭവിക്കുന്നതിൻ്റെ അകത്ത് അത്ഭുതമൊന്നുമില്ല, ഇതിൻ്റെ അകത്ത് യാതൊരു അത്ഭുതവുമില്ല. അവരെ സംബന്ധിച്ചിടത്തോളം ഇത് കുറച്ച് ചോറും കറിയും ഇത് മാത്രമാണ്. എന്നാൽ ഒരു ആചാരപരമായി നോക്കുകയാണെങ്കിൽ അത് അങ്ങേയറ്റത്തെ ഒരുപാട് ഇഷ്ടവട്ടങ്ങളിലൂടെ കടന്നു പോകേണ്ട ഒരു പ്രക്രിയയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അത് വെറും എന്താണ് എന്തോ കോമാളിത്തരമെന്നോ എന്ത് വേണമെങ്കിൽ പറയാവുന്ന കാര്യങ്ങളാണ്. ഇതിന് ആരാണ് ഇതിനൊക്കെ ഉത്തരവാദി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരെയൊക്കെ തെരഞ്ഞെടുത്ത് വിടുന്നവര് അത്ര തന്നെ. കാര്യം മലയാളി, കേരളത്തിലെ മലയാളി ഈ വർഗത്തിനെ കൊണ്ട് ഇങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഹിന്ദു എന്ന് പറയുന്ന വിഭാഗം. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും വലിയ ഹിന്ദു പാർട്ടി എന്ന് പറയുന്നത് അൺഫോർച്ചുനേറ്റ്ലി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ഈ കേരളത്തിലെ ഹിന്ദു വിശ്വാസികളായ ഹിന്ദുക്കളെ തന്നെയാണ് ഈ വൃത്തികെട്ടവന്മാരെ അധികാരത്തിൽ കൊണ്ടുവരുന്നത്. ഇവന്മാര് കാണിക്കുന്ന എന്ത് തോന്നിവാസത്തിനും അതിന്റെ ആത്യന്തികമായ ഉത്തരവാദിത്തം വരുന്ന ഇവർക്ക് വോട്ട് ചെയ്ത ഓരോ ഹിന്ദുവിനും ഇതിനകത്ത് ഉത്തരവാദിത്തമുണ്ട്, ഇതിന്റെ ധാർമ്മികമായ ഉത്തരവാദിത്തമുണ്ട്. ഒന്നും ചെയ്യാനില്ല, സഹിക്കുക എന്നുള്ളതല്ലാതെ. ഇനിയിപ്പോ തന്ത്രി ഇവിടെ കുറെ പരിഹാരങ്ങൾ നിർദ്ദേശിച്ചിരിക്കുന്നു, വിളിച്ചു ചൊല്ലി മാ പ്രായശ്ചിത്തം കാര്യങ്ങളൊക്കെ. ഇവന്മാരെങ്ങാ ഈ വൃത്തികെട്ടവന്മാരെങ്ങാണോ ആ ഏരിയയിൽ കൂടെ വരുമോ അതിനൊക്കെ? ഇല്ല. അതിലെന്ത് പറ്റും? ഒടുവിൽ സ്വാഭാവികമായിട്ട് ഇതുവരെ ഇപ്പൊ ശബരിമലയിലായാലും ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പോലെ ഇതിന്റെ മുമ്പിലും ഈ നാട്ടിലെ ഈ ഈ ഹിന്ദു കീഴടങ്ങുക എന്നുള്ളതല്ല കാര്യം. അതിന്റെ ഉത്തരവാദിത്വം ഇവർ വോട്ട് ചെയ്ത ഹിന്ദുക്കൾക്ക് തന്നെയാണ് ഇതിന്റെ ഉത്തരവാദിത്വം ഉള്ളത്. അതുകൊണ്ട് തന്നെ വേറെ ഒന്നും ചെയ്യാനില്ല, സഹായമാണ്.
ശരി.
നിരാശയുണ്ട്, രോഷമുണ്ട്.
ശരി, വളരെയധികം നന്ദി ശ്രീ ഷാബു പ്രസാദ് ഈ ഒരു ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. ആറന്മുള വള്ളസദ്യയിൽ ആചാരലംഘനം നടന്നതാണ് ഇപ്പോൾ ചർച്ചാ വിഷയമാകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ തന്ത്രി, ക്ഷേത്രം തന്ത്രി ദേവസ്വം ബോർഡിന് കത്ത് നൽകിയിട്ടുണ്ട്. പരിഹാരക്രിയ ചെയ്യണമെന്നുള്ളൊരു ആവശ്യമാണ് ഉന്നയിച്ചിട്ടുള്ളത്. സെപ്റ്റംബർ പതിനാലിനാണ് ഈ ഒരു ആചാര ലംഘനം ഉണ്ടായിട്ടുള്ളത് എന്നാണ് പറയുന്നത്. പള്ളിയുടെ സേവാ സംഘം പ്രതിനിധികളും ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരും പരസ്യമായി തന്നെ ഈ പരിഹാരക്രിയ ചെയ്യണമെന്നാണ് തന്ത്രിയുടെ നിർദ്ദേശം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.